നമസ്കാരം സുഹൃത്തുക്കളെ, Calicut University F Y U G P ഒന്നാം semester multi disciplinary course M D C Malayalam പാഠപുസ്തകത്തിലെ തുടികൊട്ടും ചിലമ്പൊലിയും എന്ന് പറയുന്ന പാഠഭാഗമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. തുടികൊട്ടും ചിലമ്പൊലിയും ഇടശ്ശേരി ഗോവിന്ദൻ നായരുടേതാണ്. പൂതപ്പാട്ട് എന്ന് പറയുന്ന മലയാളത്തിലെ അതിപ്രശസ്തമായ കവിത എഴുതാനുണ്ടായ സാഹചര്യം, ആ കവിതയുടെ രചനാ പശ്ചാത്തലമാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ പാഠഭാഗത്തേക്ക് കടക്കാം. പൂതപ്പാട്ട് എന്ന എൻ്റെ കൊച്ചു കൃതിയെ മുൻനിർത്തി എൻ്റെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ചില വസ്തുതകളെ ഇവിടെ പകർത്താൻ ശ്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് തുടികൊട്ടും ചിലമ്പൊലിയും ഇടശ്ശേരി ആരംഭിക്കുന്നത്. പൂതപ്പാട്ട് എന്ന എൻ്റെ കൊച്ചു കൃതിയെ മുൻനിർത്തി എൻ്റെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ചില വസ്തുതകളെ ഇവിടെ പകർത്താൻ ശ്രമിക്കാം. അദ്ദേഹം ഇങ്ങനെ എളിമയോടെ സംസാരിക്കുമ്പോഴും പൂതപ്പാട്ട് നിങ്ങൾക്കറിയാം, മലയാളത്തിൽ അത്രയും പ്രശസ്തമായ കൃതിയാണ്. അപ്പോൾ എന്താണ് ആ രചനയുടെ അതിൻ്റെ രചനയെക്കുറിച്ച് പറയാനുള്ളത്? ഓൾ ഇന്ത്യ റേഡിയോവിൻ്റെ കോഴിക്കോട് നിലയം ഒരു കവിത വായിക്കാൻ ആവശ്യപ്പെട്ടു ഇദ്ദേഹത്തോട്. ഓൾ ഇന്ത്യ റേഡിയോവിൻ്റെ കോഴിക്കോട് നിലയം ഒരു കവിത വായിക്കാൻ ആവശ്യപ്പെട്ടു. എഴുതി ഉണ്ടാക്കാൻ ധാരാളം സമയമുണ്ട്. അതേ കാരണം കൊണ്ട് തന്നെ ആവണം ആ വസ്തുത ഏതാണ്ട് മറന്നിരുന്നു. അതങ്ങനെയാണല്ലോ, ഒരുപാട് സമയമുണ്ടെങ്കിൽ നമ്മൾ നോക്കില്ലല്ലോ. ഇപ്പോൾ പരീക്ഷയ്ക്ക് ചിലപ്പോൾ ഒരു മാസം മുമ്പേ തന്നെ ടൈം ടേബിളൊക്കെ വരും, പക്ഷേ നമ്മൾ പഠിക്കില്ല, പരീക്ഷയുടെ തലേന്നേ പഠിക്കൂ. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ റേഡിയോവിൻ്റെ കോഴിക്കോട് നിലയം ഒരു കവിത വായിക്കാൻ ആവശ്യപ്പെട്ടു ഇടശ്ശേരിയോട്. എഴുതി ഉണ്ടാക്കാൻ ധാരാളം സമയമുണ്ട്, അതേ കാരണം കൊണ്ട് തന്നെ ആവണം ആ വസ്തുത ഏതാണ്ട് മറന്നിരുന്നു. അപ്പോഴാണ് സ്ക്രിപ്റ്റ് അയക്കാനുള്ള അറിയിപ്പെത്തുന്നത്. മനസ്സിൻ്റെ ശൂന്യതയിലേക്ക് കുറച്ച് പരിഭ്രമം മാത്രം കടന്നു വന്നു. കാരണം അദ്ദേഹത്തിന് ഇത്രയും സമയം കൊടുത്തിട്ടും അദ്ദേഹം ഒന്നും എഴുതിയിട്ടില്ലല്ലോ. അപ്പോഴാണ് സ്ക്രിപ്റ്റ് അയക്കാനുള്ള സമയമായി എന്ന് പറയുന്ന അറിയിപ്പ് വരുന്നത്. അപ്പോൾ അത് കേട്ടപ്പോഴത്തേക്ക് എന്തായി, ഒന്നും മനസ്സിലതുവരെ ഒന്നും ഉണ്ടായിരുന്നില്ല, ശൂന്യതയായിരുന്നു. അവിടത്തേക്ക് എന്തായി, ടെൻഷനായി, പരിഭ്രമായി. എന്താണ് എഴുതേണ്ടത്? ബോധത്തിൻ്റെ തന്ത്രിയിൽ ഒരു താളസ്ഫുരണം പോലുമില്ല. ബോധത്തിൻ്റെ തന്ത്രിയിൽ ഒന്നും എഴുതാനില്ല. എന്തെഴുതും? അവർക്ക് എഴുതാന്ന് എഴുതി കൊടുക്കാന്ന് വാക്കു പറഞ്ഞതല്ലേ. എൻ പുത്രിക്കാഭിജാത്യം തടവിന ധരണീബാലൻ എന്ന് തുടങ്ങുന്ന ഒരു പ്രസിദ്ധ ശ്ലോകമില്ലേ? എൻ്റെ കവനശ്രമത്തിൻ്റെ, എഴുതാനുള്ള ശ്രമത്തിൻ്റെ ചരിത്രം അതിൽ പറയും പോലെയാണ്. അതായത് കലശലാണ് മോഹം, എഴുതണം നല്ല ആഗ്രഹമുണ്ട്, എഴുതാനിരിക്കുമ്പോൾ സമയം പോരാ, ഏകാഗ്രതയില്ല, ഒരു വിഷയത്തിൽ തന്നെ ചിന്തിച്ചിരിക്കാൻ പറ്റുന്നില്ല, പഠിച്ചതൊന്നും ഓർമ്മയില്ല, റെഫർ ചെയ്യാൻ പുസ്തകങ്ങളുമില്ല, വികല്പമറ്റ പദങ്ങളില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ സംശയ എന്താ പറയുക, അനിശ്ചിതത്വമില്ലാത്ത, സംശയമില്ലാത്ത പദങ്ങളില്ല. എന്തിന് എഴുതി കഴിയുമ്പോൾ നമ്പൂതിരിപ്പാട് പറഞ്ഞതുപോലെ തന്നെ ഒരു കനനാവും കലാശം. അപ്പോൾ എന്തെഴുതും എന്നുള്ള ഈ ഒരു ആ ഒരു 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 പരിഭ്രമത്തിലാണ് അദ്ദേഹം ഇപ്പോൾ ഉള്ളത്. ആദ്യം ഇങ്ങനെ എഴുതണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഓൾ ഇന്ത്യ റേഡിയോവിൻ്റെ കോഴിക്കോട് നിലയം കവിത വായിക്കാൻ വായിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ഇഷ്ടംപോലെ സമയമുണ്ടല്ലോ എന്നായിരുന്നു, ഒന്നും ചെയ്തില്ല. പക്ഷേ സ്ക്രിപ്റ്റ് അയക്കാനും പറഞ്ഞപ്പോഴത്തേക്ക് ആകെ ടെൻഷനായി. എന്ത് ചെയ്യും? അസ്വസ്ഥനായി ഞാൻ തോട്ടത്തിൽ അലയുകയോ കടും വെളിച്ചം കുത്തിയൊലിക്കുന്ന വയലിലേക്ക് നോക്കി നിൽക്കുകയോ ചെയ്തിരിക്കണം. ഇരിക്കണം എന്നേ പറയുന്നുള്ളൂ. കാരണം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പഴയ ഓർമ്മയിൽ നിന്ന് എടുത്ത് പറയാണ്.
അസ്വസ്ഥനായി ഞാൻ, അപ്പോൾ എന്ത് എഴുതി അയച്ചു കൊടുക്കും, എന്ത് പോയി വായിക്കും എന്നുള്ള ടെൻഷനിൽ, എന്ത് കവിത വായിക്കുന്നുള്ള ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അസ്വസ്ഥനായി ഞാൻ തോട്ടത്തിൽ അലയുകയോ കടും വെളിച്ചം കുത്തിയൊലിക്കുന്ന വയലിലേക്ക് നോക്കി നിൽക്കുകയോ ചെയ്തിരിക്കണം. വ്യക്തമോ ചലനവിധേയമോ ആയ ഒരു രൂപവും മനസ്സിൽ പതിഞ്ഞില്ല. അങ്ങനെ എന്ത് എഴുതുമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുമ്പം വ്യക്തമായ ചലനവിധേയമായ ഒരു രൂപവും മനസ്സിൽ പതിഞ്ഞില്ല. ഹൃദ്യമായ ഒരു മനോരാജ്യം പോലും കയറി വരാത്ത മനസ്സ് എങ്ങനെ സൃഷ്ട്യുന്മുഖമാവും? എന്താ പറയുക, നല്ലൊരു സ്വപ്നം പോലും മനസ്സിൽ കയറി വരുന്നില്ല. അപ്പം ആ മനസ്സ് മനസ്സ് എങ്ങനെ സൃഷ്ട്യുന്മുഖമാകും? അങ്ങനെ ഒരു മനസ്സുള്ള ആൾക്ക് ആ സമയത്ത് എങ്ങനെ ഒരു കവിത രചിക്കാൻ പറ്റും? കർമ്മനിരതരായിരിക്കുമ്പോൾ നാം ശ്രദ്ധിക്കാത്തവയും ശ്രദ്ധിക്കാൻ തുടങ്ങിയാൽ ക്ഷുദ്രത കൊണ്ട് നിന്ദയോ വെറുപ്പോ മാത്രം ഉളവാക്കാൻ പോരുന്നവയുമായ ശബ്ദവിശേഷങ്ങൾ, പണിക്കാരുടെ ന്യായങ്ങൾ, അയൽപ്പക്കക്കാരുടെ കലഹങ്ങൾ, പച്ചക്കറി കച്ചവടക്കാരൻ്റെ മയറ്റലുകൾ, ഇങ്ങനെ ചിലത് സവിശേഷ വൈരത്തോടു കൂടി എന്നും എന്നെ ആക്രമിച്ചിരിക്കണം. അന്ന് സോറി അന്നും എന്നെ ആക്രമിച്ചിരിക്കണം. അപ്പം പറയാണ്, എങ്ങനെയാണ് ഞാൻ ഈ പൂതപ്പാട്ട് എന്ന് പറയുന്ന കവിതയിലേക്ക് എത്തിയതെന്ന് ഇദ്ദേഹം ആലോചിക്കുകയാണ്. അതെ, ഓൾ ഇന്ത്യ റേഡിയോയിൽ ഞാൻ കവിത പിന്നെ വായിക്കാമെന്ന് സമ്മതിച്ചു. ഒരുപാട് സമയം കിട്ടിയത് കൊണ്ട് ആദ്യമൊന്നും ഒന്നും ചെയ്തില്ല. പിന്നെ സ്ക്രിപ്റ്റ് അയക്കണമെന്ന് അവർ പറഞ്ഞപ്പോഴത്തേക്ക് ആകെ പെട്ടു എന്നുള്ള അവസ്ഥയായി. അങ്ങനെ ടെൻഷനായി, വായിക്കാനൊന്നുമില്ല, എഴുതാനൊന്നുമില്ല, മനസ്സ് ശൂന്യത. അങ്ങനെ അദ്ദേഹം പറയാം, ഞാൻ ആ ഒരു അസ്വസ്ഥതയോടെ ഇങ്ങനെ തോട്ടത്തിൽ അലഞ്ഞിട്ടുണ്ടാവാം, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റാത്തതിൽ ദുഃഖിച്ചിട്ടുണ്ടാവാം, ഒരുപാട് ഒരുപാട് ശബ്ദങ്ങൾ എൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടാവാം, പണിക്കാരുടെ ന്യായങ്ങളും അയൽപ്പക്കക്കാരുടെ കലഹങ്ങളും എന്താ പറയുക വിലപേശലുകളും, അങ്ങനെ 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 പല ശബ്ദങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വന്നിട്ടുണ്ടാവാം. ഇങ്ങനെ ചിലത് സവിശേഷ വൈരത്തോടു കൂടി അന്നും എന്നെ ആക്രമിച്ചിരിക്കണം. ഇതൊന്നും വളരെ വ്യക്തമായ ഓർമ്മയിൽ നിന്ന് നിരത്തുന്നതല്ല. അദ്ദേഹം പറയാണ്, വ്യക്തമായ ഓർമ്മയിൽ നിന്ന് എഴുതുന്നതൊന്നുമല്ല ഇത്. ഒരു കാര്യം മാത്രമേ ഈ കൃതി കരുപ്പിടിപ്പിച്ച സന്ദർഭത്തെക്കുറിച്ച് ശരിക്കും ഓർമ്മയുള്ളൂ. ഇത്തരം സ്വൈരുകൾ സ്വൈരക്കേടുകൾക്കിടയിൽ ദൂരത്ത് നിന്ന് കേട്ട ഒരു തുടികൊട്ടലിൻ്റെ ശബ്ദം. അപ്പോൾ ഇദ്ദേഹം ഓർമ്മിക്കുന്നത് ഇതാണ്. അപ്പോൾ ഞാനീ പറയുന്ന കാര്യങ്ങളൊക്കെ അവിടുന്ന് ആ ശബ്ദം കേട്ടിട്ടുണ്ടാവാം, പച്ചക്കറിക്കാരുടെ ശബ്ദം കേട്ടിട്ടുണ്ടാവാം, ആൾക്കാരുടെ ശബ്ദം കേട്ടിട്ടുണ്ടാവാം. ഇതൊന്നും എനിക്ക് വ്യക്തമായ ഓർമ്മയില്ല. പക്ഷെ ഒരു കാര്യം ഓർമ്മയുണ്ട് കൃത്യമായിട്ട്. എന്താ? ഇത്തരം സ്വൈരക്കേടുകൾക്കിടയിൽ എന്തെങ്കിലും ടെൻഷൻ്റെ ഇടയിൽ ദൂരത്ത് നിന്ന് ഒരു തുടി കൊട്ടുന്നതിൻ്റെ ശബ്ദം, തുരി തുടികൊട്ടലിൻ്റെ ശബ്ദം അദ്ദേഹം കേട്ടിട്ടുണ്ട്. ഒരു തെങ്ങിൻ തോപ്പിലൂടെ നടക്കുമ്പോൾ ഉയരത്തിലെവിടെയോ ഇരുന്ന് ഓടുറച്ച തടിമേൽ മരം കൊത്തി ഉണ്ടാക്കുന്ന മുഴങ്ങുന്നതും ഏകാന്തതുമായ നാദം പോലെ ചക്രവാളത്തിൽ നിന്ന് പുറപ്പെട്ട ആ തുടികൊട്ടൽ ഒരു മുഖാവരണത്തോടു കൂടി ഇടമുറിഞ്ഞ് ഇടമുറിഞ്ഞ് കേൾക്കാൻ തുടങ്ങിയതോടെ മനസ്സ് ഉത്കണ്ഠിതമായി. അപ്പൊ അങ്ങനെ എന്ത് ചെയ്തുമെന്നിങ്ങനെ വിചാരിച്ച് ഇങ്ങനെ കഷ്ടപ്പെട്ട് നടക്കുന്ന സമയത്ത് എവിടുന്ന് ഒരു തുടികൊട്ടിന്റെ ശബ്ദം കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ തുടികെട്ടിന്റെ ശബ്ദം ഇങ്ങനെ ഇടമുറിഞ്ഞ് ഇടമുറിഞ്ഞ് കേൾക്കാൻ തുടങ്ങിയപ്പോൾ മനസ്സിങ്ങനെ ഉത്കണ്ഠിതമായി, ഉത്കണ്ഠയായി. ചുറ്റുപാടുമുള്ള അസ്വരങ്ങളിൽ നിന്ന് അത് ഉൾവലിയുകയും എന്തിനെയോ കുറിച്ച് ധ്യാനനിരതനാവാനുള്ള സ്വഭാവം കൈവരിക്കുകയും ചെയ്തു. അങ്ങനെ ബാക്കിയുള്ള ലോകത്തിനെയൊക്കെ ഉപേക്ഷിച്ച് എന്തിനെയോ കുറിച്ച് ചിന്തിക്കാനുള്ള ഒരു കഴിവ് അത് തന്നു. ഭൂതത്തിന്റെ വരവാണ്.
ചിരപരിചയം കൊണ്ട് ആ നാദം തിരിച്ചറിയാം. കാരണം ആ നാട്ടിലുള്ളതാണ് കാലങ്ങളായിട്ട്. അതുകൊണ്ട് തന്നെ ആ ശബ്ദം കേൾക്കുമ്പോൾ അറിയാം, തുടി കേൾക്കുമ്പോൾ അറിയാണ് പൂതം വരുന്നതാണ്, അവിടുത്തെ ആചാരവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ പൂതത്തിന്റെ വരവാണ്. ചിരപരിചയം കൊണ്ട്, കാലങ്ങളായിട്ടുള്ള പരിചയം കൊണ്ട് ആ ശബ്ദം, നാദം കേട്ടാൽ തന്നെ അറിയാം അത് പൂ പൂതത്തിന്റെ വരവാണെന്നുള്ളത്. തനിയെ എൻ്റെ മനസ്സ് മന്ത്രിച്ചു, ഉണ്ണിയെ വേണോ ഉണ്ണിയെ വേണോ എന്ന്. അതിൻ്റെ തന്ത്രികൾ താളാത്മകമായി കഴിഞ്ഞിരുന്നു. അപ്പൊ അതവിടെയുള്ള ഒരു ആചാരത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അപ്പം കാലങ്ങളായിട്ടത് കേൾക്കുന്നതാണ്, ഭൂതം വരുന്നതും ഒക്കെ കാണുന്നതാണ്. ശൈശവം കൂടുതൽ ഭാവനാപൂർണവും, കുട്ടിക്കാലം കൂടുതൽ ഭാവനാപൂർണവും സൃഷ്ടികർമ്മത്തിൽ ജാഗരൂകവുമാണല്ലോ. അതുകൊണ്ട് ഒരിക്കൽ ശൈശവത്തിൻ്റെതായ അന്തരീക്ഷം കൈവരുമ്പോൾ കുറെ മണ്ണപ്പങ്ങൾ വാർത്തു വെക്കാതെ വയ്യ. ശൈശവത്തിൻ്റെതായ അന്തരീക്ഷം എന്ന് ഈ കൃതിയെ, പൂതപ്പാട്ടിനെ അനുസ്മരിക്കുമ്പോൾ പറയാൻ വിശേഷിച്ചും കാരണമുണ്ട്. ഈ കവിത എൻ്റെ തിരഞ്ഞെടുത്ത കൃതികളിൽ ചേർത്ത് അച്ചടിച്ചപ്പോൾ പഴയ ധാരണ വെച്ചുകൊണ്ട് ഒരടിക്കുറിപ്പ് ചേർത്തിട്ടുണ്ട്. അതിവിടെ പകർത്തുന്നത് അനാവശ്യമായിരിക്കും. അതിൽ വിവരിച്ച പോലെ നമ്മുടെ നാട്ടിൻ പുറത്ത് ഈ നൂറ്റാണ്ടിൻ്റെ ആദ്യ അർദ്ധത്തോടൊപ്പം, ഈ നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയോടൊപ്പം വളർന്നു വന്ന ഒരു മനുഷ്യാത്മാവിന് സ്വന്തം അയൽക്കാരെ പോലെ തന്നെ പരിചിതരാണ് വിവിധ വേഷക്കാരും വിവിധ സ്വഭാവക്കാരുമായ നിരവധി ദേവതകൾ. എന്താ പറഞ്ഞെന്ന് മനസ്സിലായിക്കോ നിങ്ങൾക്ക്? അതായത് കുട്ടിക്കാലം അത്രത്തോളം നമുക്ക് ഇമാജിനേഷൻ, ഭാവനയൊക്കെ തരുന്നതാണ്. അപ്പം ഈ നമ്മുടെ ഇടശ്ശേരി പൂതപ്പാട്ട് എഴുതിയതിനെ കുറിച്ച് പറയുമ്പം പറയാണ്, അതായത് ഇദ്ദേഹം ജീവിച്ച ആ കാലഘട്ടം ഉണ്ടല്ലോ, ആ കാലഘട്ടത്തിൽ വളർന്ന ഒരു മനുഷ്യൻ്റെ മനുഷ്യാത്മാവിന്, ഒരു മനുഷ്യന് സ്വന്തം ആൾക്കാരെ പോലെ തന്നെ പരിചിതരാണ് എന്ത്, വിവിധ വേഷങ്ങളും വിവിധ സ്വഭാവക്കാരും ഒക്കെ ആയിട്ടുള്ള നിരവധി ദേവതകൾ. കാരണം അങ്ങനെ ദേവതാ പ്രീണനത്തിനൊക്കെ വേണ്ടിയിട്ട് ഒരുപാട് ആചാരങ്ങളും വിശ്വാസങ്ങളൊക്കെ ഉണ്ട്, ആചാരങ്ങൾ ചെയ്യുന്നുണ്ട്, പുലർത്തി പോകുന്നുണ്ട്, വിശ്വാസങ്ങളൊക്കെ ഉണ്ട്. ആ കാലഘട്ടത്തിൽ കുറച്ച് കൂടുതലായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാം നമുക്ക്. മനുഷ്യർ, തിര്യക്കുകൾ. എന്താ ഈ തിര്യക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ഒഴികെയുള്ള ജന്തുവർഗത്തിന് പൊതുവായി പറയുന്ന പേരാണെന്ത്, തിര്യക്ക് എന്ന് പറയുന്നത്. അപ്പം മനുഷ്യർ, തിര്യക്കുകൾ, സ്ഥാവരങ്ങൾ, വൃക്ഷങ്ങൾ എന്ന ഭേദബുദ്ധി ഉറയ്ക്കുന്നതിന് മുമ്പ് സമഭാവനയോടെ എല്ലാറ്റിനോടും കൊഞ്ചുകയും കലഹിക്കുകയും ചെയ്യുന്ന ബാലമനസ്സ് അവയോടൊപ്പം ഇടയ്ക്കിടയ്ക്ക് കാണുന്ന പേക്കോലങ്ങളിലൂടെ, എന്താ പേക്കോലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിശാചിന്റെ വേഷം അല്ലെങ്കിൽ ചീത്തയായ രൂപമാണ്, സ്വന്തം മനസ്സിൽ അസ്തിത്വമുറച്ച ദേവതകളെയും ഒരു നടുക്കത്തോടു കൂടിയാണെങ്കിലും മനോരാജ്യ മണ്ഡലത്തിൽ വായിച്ചു പോകുന്നുണ്ട്. അങ്ങനെ പ്രപഞ്ചത്തിന്റെ അദൃശ്യാന്തരാളങ്ങളിലേക്ക് കൂടി ആ ബാലഭാവന വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ആ പ്രായത്തിൽ, ആ കാലത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, മനുഷ്യനെക്കുറിച്ചും തിര്യക്കുകളെക്കുറിച്ചും സ്ഥാപനങ്ങളെക്കുറിച്ചും ഒക്കെ ഒക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഗൃഹമംഗലകാരനായ പൂതവും, വീടിന് നന്മ വരുത്തുന്ന പൂതവും അനുചര സംഘവും മുറ്റത്ത് വന്ന് കളി കഴിഞ്ഞ് നിൽക്കുമ്പോൾ, അതായത് ഞാൻ പറഞ്ഞില്ല അവിടെയുള്ളൊരു ഒരു പിന്നെ ആ പ്രാദേശികമായിട്ടുള്ളൊരു ആചാരമാണ്. എന്താണ്? ഗൃഹമംഗലകാരനായ, ഗൃഹത്തിന് നന്മ കൊടുക്കുന്ന പൂതം, അതും അതിൻ്റെ അനുചര സംഘവും മുറ്റത്ത് വന്ന് ഓരോ വീട്ടിൻ്റെ മുറ്റത്തും വന്ന് കളി കഴിഞ്ഞ് നിൽക്കുമ്പോൾ അതിനുള്ള ഉപായനം കൊണ്ടുവന്ന്, എന്താണ് ഈ ഉപായനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഉപായനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാഴ്ചദ്രവ്യമാണ്. അതായത് ഈ വീടിന് ഗുണം ചെയ്യുന്ന വിശ്വാസമുള്ള ഭൂതം അതുപോലെ അനുചര സംഘമൊക്കെ വീട്ടിൻ്റെ മുറ്റത്ത് വന്നിട്ട് കളി കഴിഞ്ഞ് നിൽക്കുമ്പോൾ അതിനുള്ള ഉപായനം അല്ലെങ്കിൽ ഒരു കാഴ്ചദ്രവ്യം കൊണ്ടുവന്ന് വെക്കും. അത് കൊണ്ടുവരുന്ന അമ്മയുടെ മുമ്പിൽ അത്യുത്സാഹിയായ ഉണ്ണിക്കുട്ടനും ഉണ്ട്. അവന് ഭൂതത്തെ കണ്ടിട്ടും കണ്ടിട്ടും മതി വന്നിട്ടില്ല. കൗതുകം കൊണ്ട് അതിനെ തന്നെ നോക്കിയും പേടി കൊണ്ട് പിന്നോട്ടാഞ്ഞും അമ്മയുടെ ഉടുതുണിത്തുമ്പ് മുറുകെ പിടിച്ച് അവരെ മുന്നോട്ട് നീങ്ങാൻ വയ്യാതാക്കിയും ആ കൊച്ചു വീരൻ നിൽക്കുമ്പോഴാണ് മൂത്തവർ ഈ ചോദ്യം എറിഞ്ഞു കൊടുക്കാറുള്ളത്. ഉണ്ണിയെ വേണോ, ഉണ്ണിയെ വേണോ? നിത്യനൂതനവും രസാവഹവുമായ ഒരു ദൃശ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും പഴകാത്തത്. കാരണം ആ നാട്ടിൽ ജീവിക്കുന്ന ഇദ്ദേഹം ഇത് കുട്ടിക്കാലം മുതലേ കാണുന്ന ഒരു ചടങ്ങാണല്ലോ. അപ്പം ഭൂതവും സംഘവും ഒക്കെ വീടിന്റെ മുമ്പിൽ വന്നിട്ട് പിന്നെ കളി കഴിഞ്ഞ് പിന്നെ അവിടെയുള്ള അമ്മയാണെങ്കിൽ അമ്മ പിന്നെ ഉപായനമൊക്കെ കൊണ്ടുകൊടുത്ത് കാഴ്ചദ്രവ്യമൊക്കെ കൊണ്ടുകൊടുത്ത് നിൽക്കുന്ന സമയത്ത് അവിടെയുള്ള കുട്ടി പേടിച്ചിട്ട് ഇതിനെയൊക്കെ കണ്ട് പേടിച്ചിട്ട് ഇങ്ങനെ അമ്മയുടെ സാരിത്തുമ്പിൻ്റെ അടുത്ത് ഒളിക്കുമ്പം അവരിങ്ങനെ ചോദിക്കും, ഉണ്ണിയെ വേണോ, ഉണ്ണിയെ വേണോ എന്ന് ചോദിക്കും. അങ്ങനെ അപ്പം അങ്ങനെ അതെൻ്റെ മനസ്സിലുണ്ടായിരുന്നു, അതിങ്ങനെ കാണുന്നുണ്ട് മനസ്സിലുണ്ടായിരുന്നു ഇടശ്ശേരിയുടെ. എപ്പോഴെന്നറിഞ്ഞില്ല, വർണ്ണശബളതയോടെ അതവിടെ കയറിക്കൂടിയതാവണം. വ്യക്തമായ ഒരാകൃതിയുമില്ലാതെ ഒരാശയമായിരുന്നു ആയിരുന്നുവോ? അല്ല, ഒരു സങ്കല്പം എന്ന് പറയൂ പറയാവുന്നതിലേറെ ഒരു സങ്കല്പത്തിന്റെ ജനനത്തിന് അനുകൂലമായ സ്വഭാവ വിശേഷത്തെ സൃഷ്ടിക്കുന്ന എന്തോ ഒന്ന് എന്ന് പറയുകയാവും ഭേദം. അപ്പൊ ആ ഭൂതവും ഭൂതത്തിന്റെ കളിയൊക്കെ മനസ്സിലുണ്ട്, ഉണ്ണിയെ വേണോന്നുള്ള ആ ചോദ്യമൊക്കെ വീട്ടുകാരുടെ ചോദ്യമൊക്കെ മനസ്സിലുണ്ട്. അപ്പൊ അത് ഇദ്ദേഹം ചോദിക്കുക, അത് എൻ്റെ മനസ്സിലൊരു ആശയമായിട്ടാണ് ഉണ്ടായിരുന്നത്? അല്ല, ഒരു സങ്കല്പം എന്ന് പറയാവുന്നതിലേറെ ഒരു സങ്കല്പത്തിന്റെ ജനനത്തിന്, മനസ്സിലൊരു സങ്കല്പം ഉണ്ടാകാൻ വേണ്ടിയിട്ട് അനുകൂലമായ സ്വഭാവവിശേഷത്തെ സൃഷ്ടിക്കുന്ന എന്തോ ഒന്ന് എന്ന് മാത്രം പറയുന്നതായിരിക്കും നല്ലതെന്നാ പറയുന്നത്. അതിൽ നിന്ന് മാത്രമായി ഒന്നും മുളച്ചുണ്ടാവാനില്ല. ആ ഒരു ആ ഒരു കണ്ട കാര്യത്തിൽ നിന്ന് മാത്രമായിട്ട് മനസ്സതിൻ്റെ അടിക്കാട്ട് കുപ്പിയിലേക്ക് കുപ്പയിലേക്ക് പലതിന് പലതിനോടുമൊപ്പം തൂത്തെറിഞ്ഞ ഒരു അനുഭൂതി വിശേഷം അനുകൂലമായ കാലാവസ്ഥയും ഊർജ ഊർജ്വലമാകുന്ന ഇച്ഛാശക്തിയും കാത്ത് അവിടെ കിടന്നിരിക്കണം. അതായത് ഈ പൂരത്തിന്റെ കളിയും കാര്യങ്ങളൊക്കെ കുട്ടിക്കാലം മുതലേ ഈ കവി കാണുന്നുണ്ട്. അപ്പൊ അതൊരു ആശയമായിട്ടാണോ മനസ്സിലുണ്ടായിരുന്നത്? അല്ല, നല്ലൊരു അവസരം കിട്ടിയാൽ ഒരു ആശയമാവാമെന്നുള്ള ഒരു സാധനമായിട്ടാണ് ഉള്ളത്. അപ്പം നല്ലൊരു അനുകൂല സാഹചര്യം കിട്ടാൻ വേണ്ടി കാത്തിട്ട് അതവിടെ കിടന്നിട്ടുണ്ടായിരിക്കണം. അതിന് തന്നിലേക്ക് കടന്നു വരുന്ന ബീജത്തെ ആദാനം ചെയ്യുവാനും പിന്നെ പുനരുൽപ്പാദിപ്പിക്കാനും, അതായത് അതിന് നം തന്നിലേക്ക് കടന്നു വരുന്ന ബീജത്തെ ഗർഭം ധരിച്ച് പുനരുൽപ്പാദിപ്പിക്കാനും ശേഷിയുണ്ടായിരുന്നു. ആ ബീജാവാപമാകട്ടെ ഒരു യാദൃശ്ചിക സംഭവമായിരുന്നു. അപ്പോൾ ആ ഒരു ഭൂതവും ഭൂതത്തിന്റെ കളിയും അവിടുത്തെ ആചാരാനുഷ്ഠാനങ്ങളും കാര്യങ്ങളൊക്കെ മനസ്സിലുണ്ട്. അപ്പൊ അതൊരു വിഷയമായിരുന്നോ മനസ്സിൽ, ഒരു ആശയമായിരുന്നോ? അതിനെക്കുറിച്ച് പറയാണ്, ആശയമല്ല, ഒരു സങ്കല്പം ഉരുത്തിരിയാൻ പാകത്തിൽ കഴിവുള്ള ഒന്നായിരുന്നു, അത്ര തന്നെ. അപ്പൊ അതിനുള്ള സാഹചര്യം വരുമ്പോൾ അത് കവിതയായിട്ട് അല്ലെങ്കിൽ നല്ലൊരു ആശയമായിട്ട് സങ്കല്പമായിട്ട് കവിതയായിട്ട് പുറത്തു വരും.
കവിത എഴുത്തിന് ഏറ്റവും അനുകൂലമായ ഒരു സാഹചര്യമാണ് കൈവന്നത്. എനിക്ക് എന്നിലേക്ക് തന്നെ ഉൾവലിയാനും മനസ്സിൻ്റെ ചാരിയ വാതിലിന് പിന്നിലിരുന്ന് സ്വന്തം കുടുക്കയിലെ കക്കത്തൊണ്ടുകൾ വാരിയെടുത്ത് പല ആകൃതിയിലും നിരത്താനും തട്ടിക്കളയാനും വീണ്ടും വീണ്ടും ഇതൊക്കെ ആവർത്തിക്കാനും കഴിഞ്ഞു. അപ്പം നല്ലൊരു അവസരമാണ് കവിത എഴുതാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പം അങ്ങനെ ഇതിനെപ്പറ്റി ഇങ്ങനെ വീണ്ടും വീണ്ടും മനസ്സിലാക്കാനും അല്ലെങ്കിൽ ചിന്തിക്കാനും ഒക്കെ തുടങ്ങി. എൻ്റെ ഇച്ഛയ്ക്കൊത്ത ആഗ്രഹത്തിനൊത്ത ഒരു പ്രപഞ്ചം ആസന്ന പ്രഭാതത്തിൻ്റേത് പോലുള്ള, ഇനി വരാനിരിക്കുന്ന പ്രഭാതത്തിൻ്റേത് പോലുള്ള മൂടലിൽ മെല്ലെ മെല്ലെ രൂപപ്പെട്ട് വന്നു. അതോടൊപ്പം മറ്റൊരു പരിണാമം കൂടി, മാറ്റം കൂടി നടന്നിരുന്നു. അത് ഏറ്റവും പ്രാധാന്യമുള്ളതാണ്. കുട്ടിക്കാലത്ത് വാത്സല്യ മസൃണമായ സ്വര സ്വരത്തിലും ആധികാരിക ബോധത്തോടെയും നിരവധി കഥകൾ പറഞ്ഞു തന്ന ഒരു ജ്യേഷ്ഠത്തിയുണ്ട് എനിക്ക്. അവരുടെ ഈണങ്ങൾ എൻ്റെ മനസ്സ് സ്വായത്തമാക്കുകയായിരുന്നു. സൃഷ്ടിക്കാൻ പോകുന്ന കൊച്ചു ലോകത്തിന് അതിൻ്റെ അതിർവരമ്പുകൾ തെളിഞ്ഞു വരുന്നതോടുകൂടി തന്നെ ഭാവതൂകത കൂടി കൈവരുന്നത് ഒരു നല്ല ലക്ഷണമാണ്. അങ്ങനെ ശബ്ദശേഷിയുള്ള ഒരു വസ്തു, അസ്ഫുട താളരൂപാത്മകമായ ഒന്ന്, വ്യക്തമല്ലാത്ത താളരൂപം ഉള്ള ഒന്ന് ഉരുക്കൂടി കഴിഞ്ഞു. എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിൽ കവിതയുടെ കാർമേഘം വന്നു, ഇനി അതൊന്ന് മഴയായിട്ടിങ്ങ് പോന്നാൽ മാത്രം മതി എന്ന് പറയാണ്. അപ്പൊ അത്രത്തോളം ഈ ഒരു പൂരത്തിന് പൂരത്തിനെ കണ്ട ഒരു ഓർമ്മയും കാര്യങ്ങളും, പിന്നെ എന്താണ്, പിന്നെ ഒരു ജ്യേഷ്ഠത്തി ഉണ്ടായിരുന്നു, എന്ത് നിരവധി കഥകൾ പറഞ്ഞു തന്ന ഒരു ജ്യേഷ്ഠത്തി ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ എല്ലാം കൂടി കൂട്ടിക്കലർത്തി മനസ്സിലൊരു കവിതയുടെ ഏകദേശം ഒരു രൂപം തെളിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങ് പോന്നാൽ മതി. മനസ്സ് ഉത്കണ്ഠാപൂർണവും ആശങ്കാമയവുമായ മുഹൂർത്തങ്ങളെ തരണം ചെയ്യുകയാണ്. ഈ അവസരത്തിലാണ് ഞാൻ ഏറ്റവും അനുകമ്പ്യനാകത്തക്കവണ്ണം ദുശ്ശീലം കാണിക്കാറുള്ളത്. പലപ്പോഴും ഏകാന്തത ഭഞ്ചിക്കപ്പെടുന്നു, ഏകാന്തത പോയി പോകുന്നു, നശിപ്പിക്കുന്നു. ജീവിതവൃത്തി വൃത്തിയുടെ പല്ലൻ ചക്രങ്ങൾ മാംസത്തിൽ ആഞ്ഞിറങ്ങിക്കൊണ്ട് മുമ്പോട്ട് തിരിയുമ്പോൾ ഏറെ നേരം ധ്യാനനിരതനായിരിക്കാൻ വയ്യ. ദിവ്യതേജസ്സിനെ സാക്ഷാത്കരിക്കാൻ ഉൾത്തടം നിശ്ചലമാക്കുന്ന വഴിക്കുളത്തിന് വിഴുപ്പുകെട്ടുമായി വരുന്ന അലക്കുകാരനെ വിലക്കാൻ അധികാരമില്ല. പക്ഷെ ചിന്നിച്ചിതറുന്ന കൊച്ചോളത്തിൽ ആദിത്യമണ്ഡലത്തിന്റെ ക്ഷണിത പ്രതിഫലനങ്ങളെ അനുസ്യൂതം അറ്റമില്ലാതെ വഹിച്ചുകൊണ്ട് കർമ്മവ്യഗ്രമായി അതങ്ങനെ നിന്ന് തിരിയും. പക്ഷേ ഇത്തവണ മനസ്സ് വിഴുപ്പൊലുമ്പി കലങ്ങുന്നതിനു മുമ്പായി അതിൽ നിന്ന് ആദ്യ ഖണ്ഡിക പിന്നെ വന്നു എന്ന് പറയാണ്, കവിത വരികയാണ്. കേട്ടിട്ടില്ലേ തുടി കൊ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ എന്ന് തുടങ്ങുന്ന ആദ്യ ഖണ്ഡിക മുക്കിയെടുത്ത് വെക്കാൻ കഴിഞ്ഞു. എന്താ പറഞ്ഞെന്നറിയോ? മനസ്സിലിങ്ങനെ കുറേ കാര്യങ്ങളും അതേപോലെ ആ പൂരത്തെക്കുറിച്ചുള്ള ചിന്തയും കഥ പറഞ്ഞ ജ്യേഷ്ഠത്തെക്കുറിച്ചുള്ള ചിന്തയും ഒക്കെ വന്നിട്ട് മനസ്സിങ്ങനെ ഇങ്ങനെ മൂടിക്കെട്ടി നിൽക്കുന്ന സമയത്ത് പിന്നെ അത് മറന്നു പോവാൻ വിടാണ്ട് ആദ്യം തന്നെ ഒരു വരി ഇങ്ങ് വന്നു ഉള്ളെന്ന്. അതാണ് വരി, കേട്ടിട്ടില്ലേ തുടികൊട്ടും കലർന്നോട്ടു ചിലമ്പിൻ കലമ്പലുകൾ എന്ന് പറയുന്ന ആ വരി അങ്ങനെ പുറത്ത് വന്നു ഉള്ളെന്ന്. അപ്പം ആ കവിത എഴുതാനുള്ള ഉണ്ടായ പശ്ചാത്തലമാണല്ലോ നമ്മൾ പറയുന്നത്. വീണ്ടും ഞാൻ ആകൃതി വീണ്ടും ഞാൻ ആ കൃതി തുടർന്ന് എഴുതാനിരുന്നത് ഒരു രാത്രിക്ക് ശേഷമാണ്. അതിനുശേഷം ഒരു നൈറ്റ് കഴിഞ്ഞിട്ടാണ് പിന്നെയും അത് തുടർന്ന് എഴുതാനിരിക്കുന്നത്. തലേ ദിവസത്തെ സങ്കല്പം തകർന്നു കഴിഞ്ഞു എന്നായിരുന്നു ധാരണ.
ചോര വാരുന്ന, അതായത് തലേ ദിവസം മനസ്സിലുണ്ടായിരുന്ന സങ്കല്പം പോയി എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ ഇരിക്കുന്നത് എഴുതാൻ. ചോര വാരുന്ന പുത്തൻ മുറിവിൽ നിന്ന്, ചോര വരുന്ന പുത്തൻ മുറിവിൽ നിന്ന് മുഗ്ധ സങ്കല്പങ്ങളിലേക്ക് പറന്നുയരാനുള്ള മനുഷ്യ മനസ്സിന്റെ കഴിവുകളിൽ എൻ്റെ വിശ്വാസം അത്രക്കൊന്നും അചഞ്ചലമല്ല. എന്നാലും എഴുതി വെച്ചിരുന്ന ആദ്യ ഖണ്ഡിക രണ്ട് മൂന്ന് തവണ ഉരുവിട്ടതോടുകൂടി തന്നെ മനസ്സ് വികാരവത്താവുകയും ഒരു താളക്കുത്തിൽ വേഗം വേഗം എഴുതാൻ സാധിക്കുകയും ചെയ്തു. അപ്പം കഴിഞ്ഞ രാത്രി എഴുതി വെച്ച ആദ്യ ഖണ്ഡിക വീണ്ടും വീണ്ടും വായിച്ചു പോയപ്പോഴത്തേക്ക് എന്തായി, ഇദ്ദേഹത്തിന്റെ മനസ്സ് ആ മൂഡിലേക്ക് തന്നെ എത്തി. അങ്ങനെ വീണ്ടും വീണ്ടും എഴുതാൻ അദ്ദേഹത്തിന് സാധിച്ചു. കേവലം ബുദ്ധിപരമായ വിഷമങ്ങളെ പിന്നെ നേരിട്ടിട്ടുള്ളൂ. കാരണം ആ ഒരു കവിതേന്റെ ഇമോഷനിലേക്ക് ഇദ്ദേഹം എത്തിയിട്ടുണ്ട്. പിന്നെ ബുദ്ധിപരമായ പ്രശ്നമേ പിന്നെ ബുദ്ധിമുട്ടുകളെ പിന്നെ നേരിട്ടിട്ടുള്ളൂ. ഒരു സന്ദർഭത്തെക്കുറിച്ച് പറയാം, അദ്ദേഹം അനുഭവിച്ചൊരു ബുദ്ധിമുട്ടിനെ കുറിച്ച് പറയാം ഇത് എഴുതുമ്പോൾ. സാമാന്യ വിവരണത്തോടു കൂടി പൂരത്തെ അവതരിപ്പിച്ച ശേഷം എനിക്ക് പറയാനുള്ള കഥ തുടങ്ങുന്നതിന് മുമ്പ്, അതായത് ആദ്യം ഈ കവിതയിൽ പൂരത്തിനെ അവതരിപ്പിച്ചു, പിന്നെ ഇദ്ദേഹത്തിന് പറയാനുള്ള കഥ പറയണം ആ കവിതയിൽ തുടങ്ങുന്നതിന് മുമ്പ് അതെങ്ങനെ വേണ്ടു എന്ന കാര്യത്തിൽ നല്ലവണ്ണം വിഷമിച്ചു. എങ്ങനെ ആ കഥ പറയും? പദ്യമയമായ ഒരു ആഖ്യാനത്തിനിടയിൽ അതിൻ്റെ ഒഴുക്കിനെ തടഞ്ഞു വെച്ച് ഒരു ഗദ്യഖണ്ഡം എഴുതി ചേർക്കുക എന്നത് സാഹസമാവുമെന്ന് തോന്നി. അതായത് പൂരത്തെ ആദ്യം ഈ കവിതയിൽ അവതരിപ്പിച്ച് അതിനുശേഷം അദ്ദേഹത്തിന് പറയേണ്ട കഥകൾ ഇങ്ങനെ പറയുമ്പം താളത്തിൽ ചൊല്ലിപ്പോകുന്ന കവിതയിൽ വായിച്ചു പോകുന്ന ഗദ്യം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗിയെ ഇത് ബാധിക്കുമെന്നുള്ളൊരു പേടി വന്നു. പക്ഷേ നീളൻ കവിതകൾ റേഡിയോവിൽ പ്രയോഗിക്കുമ്പോൾ ആവശ്യമെങ്കിൽ കവിക്ക് സ്വന്തമായി ഗദ്യാത്മകങ്ങളായ വിവരണങ്ങൾ കൊടുക്കാമെന്ന് അതിൻ്റെ അധികാരികൾ ഉപദേശിച്ചിരുന്നു. കാരണം റേഡിയോയ്ക്ക് വേണ്ടിയിട്ട്, ഓൾ ഇന്ത്യ റേഡിയോ കോഴിക്കോട് നിലയത്തിന് വേണ്ടിയിട്ടല്ലേ ഇത് എഴുതുന്നത്. അപ്പം വേണമെങ്കിൽ ഇടയിൽ അങ്ങനെ താളം, വലിയ താളമില്ലാത്ത ഗദ്യം ഉൾപ്പെടുത്താന്ന് അവർ പറഞ്ഞിരുന്നു. കാവ്യരചനാ പന്താവിൽ അത്രയ്ക്കൊന്നും കാലുറയ്ക്കാത്ത എനിക്ക്, എളിമയാട്ടോ, ഒരുപക്ഷെ അന്ന് ഇത് എഴുതുന്ന സമയത്തുള്ള ഒരു അവസ്ഥയും പറയുമായിരിക്കും. അതായത് അത്രക്കൊന്നും എഴുതി തെളിഞ്ഞിട്ടില്ലാത്ത, എഴുതി ശീലിച്ചിട്ടില്ലാത്ത എനിക്ക് ആ ഉപദേശം പ്രായോഗികമാക്കുന്നത് ക്ലേശകരമായി തോന്നി, ബുദ്ധിമുട്ടായി തോന്നി. എന്ത് ഇടയിൽ ഗദ്യം കൂടി എഴുതി ചേർക്കുന്നത് അത് അഭംഗി വരൂല എന്നൊക്കെ തോന്നിയിട്ടായിരിക്കും. എങ്കിലും അതൊരു സൂത്രം തന്നെയാണെന്ന് ബുദ്ധി ഉപദേശിച്ചു. യെസ്, ഇടയിൽ അങ്ങനെ ചേർക്കുന്നത് ഒരു ബുദ്ധിയാണെന്ന് തോന്നി. വീണ്ടും കുറേ സ്വൈരക്കേടുകൾ. ഒടുവിൽ ഒരു പാപബോധത്തോടു കൂടി ഞാനത് ചെയ്തു. അങ്ങനെ ആ കൃതിയിൽ അങ്ങിങ്ങ് നിർബന്ധിച്ചിട്ടു നിബന്ധിച്ചിട്ടുള്ള വാചകങ്ങളിൽ ആദ്യമായി എഴുതിയത് ഈ അസത്ത് പൂരത്തിന് എന്ന് തുടങ്ങുന്ന വാചകമാണ് ആ കവിതയിൽ. പിന്നീടാണ് ഐക്യരൂപത്തിന് വേണ്ടി കാവ്യാരംഭത്തിലും തുടർന്നു ഇടവിട്ടും എഴുതിച്ചേർത്ത വിവരണങ്ങൾ നിബന്ധിച്ചത്. അങ്ങനെയാണ് അദ്ദേഹം ഈ കവിത പൂതപ്പാട്ട് എഴുതുന്നത് എന്നാണ് പറയുന്നത്. ഒരു കൃതി എഴുതി തീർത്ത ഉടനെ അത് എത്രമാത്രം ഫലിച്ചു എന്നറിയേണ്ടതിലേക്ക് രചയിതാവ് തന്നെ വായിച്ചു നോക്കുന്നത് മിക്കവാറും നിഷ്ഫല വ്യാ വ്യായാമമാണ്. അതായത് ഒരു കൃതി എഴുതി കഴിഞ്ഞതിന് ശേഷം അത് നന്നായിക്കോ നോക്കാൻ ആ എഴുതിയ ആളെന്നെ വായിച്ചു നോക്കുന്നത് വെറുതെ ആണെന്നാണ് പറയുന്നത്. കാരണം ഞാനിപ്പോൾ ഒരു കവിത എഴുതിയാൽ അത് വായിച്ചു നോക്കുമ്പോൾ അത് നല്ലതായിട്ട് തന്നെയല്ലേ എനിക്ക് തോന്നൂ, ഞാൻ അതേ മൂഡിലല്ലേ ഉണ്ടാവുക. അപ്പോൾ എപ്പോൾ എഴുതി തീർത്ത ഉടനെയാണെങ്കിൽ അതേ മൂഡിലല്ലേ ഉണ്ടാവുക. അപ്പം അത് എഴുതി തീർത്ത ഉടനെ എത്രമാത്രം ഫലിച്ചു എന്നറിയേണ്ടതിലേക്ക് രചയിതാവ് തന്നെ വായിച്ചു നോക്കുന്നത് മിക്കവാറും നിഷ്ഫല വ്യായാമമാണ്.
വെറുതെ ചെയ്യുന്ന കാര്യമാണ്. കടലാസിലേക്ക് പകർക്കപ്പെട്ട വരികളും കവിയുടെ ഭാവനയിൽ അപ്പോൾ നിലനിൽക്കുന്ന പൂർണ്ണരൂപവും ഒന്നാവണമെന്നില്ല. ഭാവനയിലുണ്ടായിരുന്ന അസംസ്കൃത വസ്തുവിൽ നിന്ന് പലതും പോയി കഴിഞ്ഞിരിക്കുന്നു. തൽഫലമായി ഉണ്ടാകേണ്ട മിഴിവും ശോഭയും കിട്ടിക്കഴിഞ്ഞുവോ എന്ന് തത്സമയം മനസ്സിലാക്കാൻ വിഷമമുണ്ട്. എഴുതിയ ഉടനെ തന്നെ ആകുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്. പിന്നീട് എന്റേതെന്ന് വിളിക്കപ്പെടുന്ന ഒരു കവിതാ ഖണ്ഡത്തെ മറ്റുള്ളവരെ പോലെ എനിക്കും പുറമേ നിന്ന് നോക്കിക്കാണണമെങ്കിൽ ആ കൃതി ഉടലെടുക്കാൻ അനുകൂലമായി എൻ്റെ സങ്കല്പത്തിലുണ്ടായിരുന്ന സാഹചര്യങ്ങൾ ഒട്ടൊന്നും മായാതെ വയ്യ. അതായത് ഞാനൊരു മനസ്സിലൊരു തീം വന്നിട്ട് ഞാനത് കവിതയാക്കി എഴുതിയതിന് ശേഷം അപ്പം തന്നെ ഞാനത് വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ എനിക്കതിലൊരു പാകപ്പിയും തോന്നില്ല. കാരണം ഞാൻ അതേ പിന്നെ ചിന്തയിലല്ലേ ഉള്ളത്. പക്ഷെ അതൊക്കെ മനസ്സിൽ നിന്ന് മാഞ്ഞതിന് ശേഷം നോക്കിയാൽ ഒരു പക്ഷേ ഓക്കെ ആവും, അതിലെ കുറ്റം നമുക്ക് കണ്ടെത്താൻ പറ്റും. പക്ഷേ ഈ കാരണം കൊണ്ടല്ല, പൂതപ്പാട്ട് എഴുതി കഴിഞ്ഞപ്പോൾ അതൊക്കെ ഒരാവൃത്തി വായിച്ചു നോക്കിക്കളയാമെന്ന് പോലും എനിക്ക് തോന്നാഞ്ഞത്. പക്ഷേ ഇതുകൊണ്ടൊന്നുമല്ല, പൂതപ്പാട്ട് എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കൊന്ന് വായിച്ചു നോക്കണമെന്ന് പോലും ഇദ്ദേഹത്തിന് തോന്നിയിട്ടില്ല. അതിനെക്കുറിച്ചൊരു പരാജയബോധമാണ് മുന്നിട്ട് നിന്നിരുന്നത്. അത് എഴുതിയൊന്നും ശരിയായില്ല എന്നുള്ളൊരു ബോധമായിരുന്നു ഇദ്ദേഹത്തിന്. നോക്കൂ, മലയാളികൾ ഇത്രയും നെഞ്ചിലേറ്റപ്പെട്ട കൃതി എഴുതി കഴിഞ്ഞപ്പം എഴുത്തുകാരന്, മലയാളികൾ ഇത്രയും ഇത്രയും നെഞ്ചിലേറ്റിയ കൃതി എഴുതി കഴിഞ്ഞപ്പോൾ എഴുത്തുകാരന് തൃപ്തി ഉണ്ടായിരുന്നില്ല. അതിനെ ഒരു പരാജയബോധമാണ് മുന്നിട്ട് നിന്നിരുന്നത്. ആണുങ്ങളെ പറ്റി ഇങ്ങനെ പറയാമെങ്കിൽ ഒരു ചാവു പിള്ളയെ പെറ്റ തള്ളയെപ്പോലെ ഞാൻ അപ്പുറത്തേക്ക് തിരിഞ്ഞു കിടന്നു, വ്യസനിക്കാൻ പോലും വയ്യാതെ, അല്ലേ? അതായത് പിന്നെ ഒരു പ്രസവിച്ച അമ്മയൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? പിന്നെ കവിത ജനിപ്പിച്ചല്ലോ, കവിത ഇദ്ദേഹം ജനിപ്പിച്ചല്ലോ. അപ്പൊ ഇദ്ദേഹം അതാ പറയുന്നത് എന്താ, ആണുങ്ങളെ പറ്റി ഇങ്ങനെ പറയാമെങ്കിൽ ഒരു ചാവ് പിള്ളയെ പെറ്റ തള്ളയെ പോലെ ഞാൻ അപ്പുറത്തേക്ക് തിരിഞ്ഞു കിടന്നു, വ്യസനിക്കാൻ പോലും വയ്യാതെ. ഞാൻ എഴുതി ഉണ്ടാക്കിയിരിക്കുന്ന, ഞാൻ ജനിപ്പിച്ചിരിക്കുന്ന ഈ കവിത അത്ര നല്ലൊന്നുമല്ല എന്നുള്ള തോന്നലാണ്. ആ സുഖവും നിഷേധിക്കപ്പെട്ടു. എന്നെയും ചുമന്നോടുന്ന ജീവിതക്ലേശത്തിന്റെ ബ്രേക്കില്ലാ ചക്രങ്ങൾ ഉരുളാൻ തുടങ്ങിയിരുന്നു. ഇതിലിടക്ക് ഒരാൾ ഞാൻ തലങ്ങും വിലങ്ങുമായി കുറിച്ചിട്ടിരുന്ന കടലാസിൻ കഷ്ണങ്ങൾ പെറുക്കി നല്ല കടലാസിൽ അത് പകർത്തി വെച്ചിരുന്നു. ഇദ്ദേഹം തലങ്ങും വിലങ്ങുമായിട്ട് കുറിച്ചിട്ടിരുന്ന കടലാസിന്റെ കഷ്ണങ്ങൾ പെറുക്കിയിട്ട് നല്ല കടലാസിൽ അത് പകർത്തി വെച്ചിരുന്നു. ഗുണാക്ഷര ന്യായത്തെ ഓർമ്മിപ്പിക്കുന്ന ആ കൈപ്പടയിൽ, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓലയിലോ തടിയിലോ ഒക്കെ അക്ഷരത്തിന്റെ രൂപത്തിൽ കീടങ്ങൾ തുടച്ചുണ്ടാക്കുന്ന രൂപമുണ്ടല്ലോ, അതാ ഗുണാക്ഷരം. അപ്പം ഗുണാക്ഷര ന്യായത്തെ ഓർമ്മിപ്പിക്കുന്ന ആ കൈപ്പടയിൽ ഒരു നല്ല കവിതയ്ക്കും ജീവിക്കാൻ വയ്യ. അപ്പോ ഇതിലിടയ്ക്ക് ഒരാള് ഇടശ്ശേരി തലങ്ങും വിലങ്ങുമായി കുറിച്ചിട്ടിരുന്ന കടലാസിൻ കഷ്ണങ്ങൾ പെറുക്കി നല്ല കടലാസിലത് പകർത്തി വെച്ച് ഗുണാക്ഷര ന്യായത്തെ ഓർമ്മിപ്പിക്കുന്ന ആ കൈപ്പടയിൽ ഒരു നല്ല കവിതയ്ക്കും ജീവിക്കാൻ വയ്യ, ആ അവസ്ഥയായിരുന്നു. അത്യാവശ്യമെന്ന് തോന്നിയ തിരുത്തലുകൾ ചെയ്ത് ഞാനത് ആവതും മിനുസപ്പെട്ട കടലാസിൽ എൻ്റെ ഭംഗിയുള്ള കൈയക്ഷരത്തിൽ പകർത്തി എഴുതി. വായിച്ചു വായിച്ചു പിന്നെയും വായിച്ചു. അത്യല്പന് കിട്ടിയ പണം പോലെ ഞാനത് ഒരായിരം തവണ തിട്ടപ്പെടുത്തി. അങ്ങനെ ഉണ്ടല്ലോ, അത്യല്പന് പണം കിട്ടി കഴിഞ്ഞാൽ പിന്നെ പിന്നിൽ ഒരു എണ്ണി നോക്കല്. അതേപോലെ തന്നെ ഇദ്ദേഹം ഇത് എഴുതി കഴിഞ്ഞപ്പോഴത്തേക്ക് പല പ്രാവശ്യം ഇത് വായിച്ച് എന്ന് മനസ്സ് എന്ന് പറയാണ്. പല കാരണങ്ങളിൽ സമയക്ലപ്തി അറിയാൻ ഒരു തവണ, സമയത്തിനൊക്കോ വരികളെന്നറിയാൻ ഒരു തവണ, ശബ്ദഭംഗി പരിശോധിക്കാൻ ഒരു തവണ, ഭാവസ്ഫൂർത്തി വന്നുപോയെന്ന് നോക്കാൻ മറ്റൊരു തവണ, വാസ്തവത്തിൽ എല്ലാ തവണയും സ്വന്തം സൗന്ദര്യം നോക്കിക്കാണാൻ. അങ്ങനെ അതങ്ങനെയാണ്. എഴുതി കഴിയുമ്പോൾ നമ്മൾ വിചാരിക്കും പല രീതിയിൽ നമ്മൾ പല പല ന്യായം പറഞ്ഞിട്ട് വായിക്കുന്നുണ്ടാവുക. പക്ഷെ നമ്മൾ നമ്മളെ സൗന്ദര്യം തന്നെ പിന്നെയും പിന്നെ അറിയുന്നതാണ് നമ്മൾ എഴുതിയതിൻ്റെ സൗന്ദര്യം. എല്ലാ തവണയും ഇത്തിരി പൊട്ടു തൊടാനാണോ ഒരു പെൺകിടാവ് കണ്ണാടിക്ക് മുമ്പിൽ സ്ഥിരതാമസമാക്കുന്നത്? അല്ലല്ലോ. അവൾക്ക് അവളെ തന്നെ കണ്ട് ആസ്വദിക്കാനും അല്ലെങ്കിൽ അവളുടെ ഭംഗി ഉണ്ടെന്ന് വീണ്ടും വീണ്ടും ഉറപ്പിക്കാനൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ ഇദ്ദേഹം ഇത് എഴുതി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെയും പിന്നെ അത് വായിച്ചു നോക്കി. എന്നിട്ടും പ്രക്ഷേപണത്തിന് മുമ്പ് ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇത്ര തവണ വായിച്ചിട്ടെങ്കിലും റേഡിയോയിൽ ഇത് പ്രക്ഷേപണം ചെയ്ത് വരികയാണ്, റിലീസാവാൻ പോവാണ്. അപ്പോൾ എന്നിട്ടും പ്രക്ഷേപണത്തിന് മുമ്പ് കവിതാ മർമ്മജ്ഞനായ, കവിതയിൽ നല്ല അറിവുള്ള ആ ഉദ്യോഗസ്ഥൻ്റെ അടുത്തിരുന്ന് ഈ കവിത വായിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ആത്മവിശ്വാസത്തിൻ്റെ കഥ പരിതാപകരമായിരുന്നു. അത്രയും കുറഞ്ഞ ആത്മവിശ്വാസത്തിലാണ് ഞാനിത് അവതരിപ്പിച്ചത്. ഇത് എഴുതി കഴിഞ്ഞപ്പോൾ ഒരു മികച്ച രചനയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല എന്ന് തന്നെയാണ്. ഇത്രയും മികച്ച മലയാളികൾ നെഞ്ചേറ്റിയ എല്ലാ എന്താണ് തലമുറകൾ തലമുറകൾ പിന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന ഈ കവിത എഴുതിയ ഇടശ്ശേരി ഇതിനെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സംശയമൊക്കെ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി ചോദിച്ചോളൂ. അടുത്ത ക്ലാസ്സിൽ അടുത്ത ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thank.